ഗേസ്, ഇന്ന് സവാള ബജി ഉണ്ടാക്കണം കാണിക്കണം. അപ്പോൾ സവാള എടുത്ത ആവശ്യത്തിന് അതിനുള്ളിലേക്ക് നമുക്ക് ആവശ്യത്തിന് പച്ചമുളക് എരിഞ്ഞിടാം. പിന്നെ ആവശ്യത്തിന് വേപ്പില ഇടാം. വേപ്പില അരിഞ്ഞ് കുഞ്ഞാക്കി എരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിന് വേപ്പില പിന്നെ ചെറുതാക്കി എരിഞ്ഞിട്ട് കൊടുക്കാം. ഇന്നുണ്ട്. പിന്നെ അതിന്റെ ഉള്ളിൽ നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. ചീര വെച്ചിട്ട് ബജി ഉണ്ടാക്കാമെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് നമുക്ക് എത്ര ഉപ്പ് വേണം ആവശ്യം അത്ര ഉപ്പിട്ട് കൊടുക്കാം. പലർക്കും പല ഉപ്പാണ്. ചിലർക്ക് ഉപ്പ് കുറവാകുമ്പോൾ ചിലർക്ക് ഉപ്പ് കൂടുതൽ വേണം, അങ്ങനെയുണ്ട്. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം ഒരിത്തിരി. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, നമുക്ക് എത്ര വേണോ അത്രയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര ആവശ്യം ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി മഞ്ഞൾപ്പൊടി. എന്നിട്ട് അതൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക, കുഴച്ച് കൊടുക്കുക, നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കുഴക്കണം സവാള ഒക്കെ ഇതാക്കി ചീരയും ഇതൊക്കെ നന്നായി മിക്സ് ആവണം. കൈ കൊണ്ട് കുഴച്ചെടുക്കണം. നന്നായി അങ്ങനെ കുഴച്ച് ഇതാക്കി കൈ കൊണ്ട് തന്നെ ഒക്കെ എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ആവണം കുഴച്ചിട്ട്. കണ്ടോ, കുഴയ്ക്കുമ്പോൾ അത് എന്നിട്ടാണ് പറയുക, സവാള ഒക്കെ എല്ലാം മിക്സായി നമുക്കൊരിതായി വരും. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാത്ത ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക എന്തെങ്കിലും. പിന്നെ നമ്മൾ ഇത് കടലമാവ് കുറച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ഒരു ഇത്തിരി കടലമാവ് ഇട്ട് ഞാൻ പിന്നെ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ടും മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി ഇട്ട് കൊടുത്ത് കുഴച്ച് കൊടുക്കുക ചെറുതായിട്ട്. കുഴച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് കുഴക്കാം. പിന്നെ അതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെള്ളം ഇത്തിരി ഇത്തിരി ഒഴിച്ച് കുഴച്ച് കൊടുക്കുക. വെള്ളം കൂടിയാൽ പിന്നെ പ്രശ്നമാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഒരു ഇത്തിരി ഇത്തിരി വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കാം. പിന്നെ അടുപ്പത്ത് പാൻ വെച്ച് ചൂടാ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി നമുക്ക് ഒരു ഇത്തിരി കയ്യിലെടുത്തിട്ട് ഇത്തിരി വെച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഇത്തിരി ഇത്തിരി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഇങ്ങനെ എല്ലാ എന്താ കുഞ്ഞു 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 ബോൾ പോലെ ആക്കി ഇട്ട് കൊടുക്കാം. നമ്മൾ എന്താ വെളിച്ചെണ്ണയിൽ കുഞ്ഞു കുഞ്ഞു കുഞ്ഞാക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചുറ്റും. ഇങ്ങനെ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക നമുക്കുണ്ട്. ഇങ്ങനെ ഇട്ട് കൊടുക്കുക വെളിച്ചെണ്ണയിൽ. നമ്മുടെ നോമ്പൊക്കെ പകുതിയാവാനായില്ലേ? ഇങ്ങനെ വെയിലും ചൂടും ഒക്കെ അല്ലേ? അതേപോലെ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, മുരി ഒരു ഭാഗം മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മറിച്ചിടാം. ഓരോന്നിങ്ങനെ എടുത്ത് മറിച്ചിട്ട് കൊടുക്കാം. ഓരോ ഭാഗം എന്താ മുരിഞ്ഞ കളറുണ്ട്, ആ കളർ വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എല്ലായിടത്തും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ചെറിയ ചെറുതായതുകൊണ്ട് നമുക്ക് മറിച്ചിടാൻ ആദ്യം പാടായിരിക്കും. ചെറിയ ചെറിയ ഇത് ഇതായതുകൊണ്ട് കുറേ ഉള്ളത് കാരണം നമുക്ക് മറിച്ചിടാൻ ഭയങ്കര ഇതായിരിക്കും കിട്ടാൻ.
ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ചെറുതായ കാരണേ മറിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. മറിച്ചിട്ട് കൊടുക്കുക. എന്റെ വീട്ടിലെല്ലാ കൊല്ലവും നോമ്പിന് ഈ സംഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട് എന്റെ വീട്ടിൽ. അപ്പുറം രണ്ട് സൈഡും മുരിഞ്ഞ് വരുമ്പോൾ അങ്ങോട്ട് കോരിയെടുക്കുക. കണ്ടോ, രണ്ട് സൈഡും മുരിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ കോരിയെടുക്കുക. എണ്ണയില്ലാതെ കോരി അങ്ങനെ എടുത്ത് പാത്രത്തിൽ ഇങ്ങനെ സെർവ് ചെയ്യുക. കണ്ടോ, എണ്ണയില്ലാതെ ഇങ്ങനെ കോരിയെടുക്കാം നമുക്ക്. മിക്ക വീട്ടുകളിലും നോമ്പിന് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടാവാറുണ്ട്. മിക്കവരും ഉണ്ടാക്കണതാണ് ഈ സംഭവങ്ങളൊക്കെ.